என் பேரு குഞ്ഞാப்பு குமாரி, என் வீடு கொம்பாங்காடு.
ആകെയുള്ള രണ്ട് വളാണ്. എല്ലാം ഒരു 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 കൊണ്ടുപോയി ഒന്നുമില്ല. ഇനിയിപ്പം ഇതന്നെ ഉള്ളൂ. അതിനൊന്നും ഉള്ളത് മൂപ്പരാണ്ട് ഊരിക്കൊണ്ടേ. ഓ പറച്ചില്ലെന്താ കൊമ്പങ്കാട്ട് തറവാട്, വലിയ തറവാടല്ലേ. എല്ലാം ചുരുങ്ങി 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 ഇവിടെ വരെ എത്തി. എന്നാലെന്താ നകളിപ്പ്, എൻ്റെ പെണ്ണുങ്ങളല്ലേ, ഒന്നല്ലല്ലോ ഇനിയും കിട്ടിക്കാരോ. വല്ലാത്ത വിഷമമായി. ഇനിയിപ്പോൾ എന്നാ എടുത്തിട്ടാ ഒരു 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 ഒന്നുമില്ല. എന്താ ഞാൻ വിളിക്കണാവോ? എന്തേന്നു? ഏ സൈനാനെ? ആ നിങ്ങളെവിടെയാണ്? സൈനാൻ്റെ അടുത്താ? എൻ്റെ വള അവൾ കൊണ്ട് കൊടുക്കാൻ പോയതാ? ബാങ്ക് ഇപ്പം നിങ്ങൾക്ക് അവിടെ വെച്ചിക്കണ? അപ്പം നിങ്ങളെപ്പോൾ പോയതാന്ന് ഇവിടുന്ന്? ഏ നിങ്ങൾ നാളെ അവളെയും കൊണ്ട് കൊമ്പങ്കാട്ട് തറവാട്ടിക്ക് വരുന്ന നിങ്ങൾ? ഹലോ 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 വെച്ചാ ഇപ്പം എല്ലാം പൂർത്തിയായി, എല്ലാം പൂർത്തിയായി. രണ്ടാമത്തെ പെണ്ണ് കെട്ടിയോ അന്ന് തൊട്ട് തുടങ്ങി. ഏ ഇപ്പൊ ഇവിടുത്തൊക്കെ ഊരിക്കൊണ്ടേ ഊരിക്കൊണ്ടേ അവിടെ കൊടുത്തിട്ടുണ്ടാവും. എന്നിട്ട് ഇപ്പോൾ ഉള്ള തറവാടും പോയി എല്ലാം പോയി. ഇപ്പോൾ ഇങ്ങനത്തെ ഒരാളായി, ചെറിയൊരു വീടാണ്. ഇനിയിപ്പോൾ ഇതിക്ക് കൂട്ടിക്കൊണ്ടുവരാൻ അവളുടെ വരട്ടെ, അവളും കണ്ട് വരട്ടെ, ഞാൻ കാട്ടിക്കൊടുത്തോളാം. ഒറ്റ ദിവസം കൊണ്ട് ഞാൻ അവളെ ഇവിടുന്ന് ഓടിപ്പിക്കും. വരട്ടെ, എന്നിട്ട കളി കാഴ്ചേനെ. കുൽസുവേ, കുൽസു ആരാണെന്നുള്ളത് ഇന്ന് കോയാക്കാക്ക് ഞാൻ കാണിച്ചു കൊടുക്കും. പറ്റേ നാളെ ഞാൻ പറഞ്ഞ രണ്ടാളും കൂടെ വരില്ലേ? ഡേ മാളുവാ, ഓ ഒരു സാധനം ഉണ്ട്, മേക്കപ്പേ മേക്കപ്പും ചെയ്തിട്ട് നടക്കുന്നു. ഒരു പണി എടുത്തിട്ടുണ്ടാവില്ല. ഞാൻ അടുക്കള കുറേ പാത്രം കഴുകാണ്ട് എവിടെയാണ് അവ എടുക്കണേ? ഇഞ്ഞാ പോവാ അതിനേക്കാളപ്പുറം അയ്യോക്കട്ടെ.
ഒരു സാധനം വെച്ച വെച്ചോടത്ത് കാണൂല.
എന്റെ ലിപ്സ്റ്റിക്കും കൺമഷി പൗഡറും ഒന്നും കാണാനില്ല.
ഞാൻ എൻ്റെ മേക്കപ്പ് സാധനങ്ങളൊന്നും കണ്ടിട്ടില്ല. എവിടാ ചോദ്യം? അവർക്ക് പിന്നെ അന്തം കുന്തൊന്നും അറിയണ്ടല്ലോ. എല്ലാം എൻ്റെ തലയിലാണ്. ഒരു പാത്രം കഴുകാനുണ്ടെങ്കിൽ ഒരു പാത്രം കഴുകില്ല. ഒരു പണിയില്ല, നേരം വെളുത്തേയില്ല. മേക്കപ്പ് ഇട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ടുകാരുകളെ പിന്നാലെ. ഞാൻ അതവിടെ പോയി കിടക്കണം.
ഈ പെരയിൽ ഒരു സാധനം വെച്ച വെച്ചോടത്ത് കാണൂല.
കുഞ്ഞാപ്പനോട് ചോദിച്ചോക്ക്. ഞാൻ പിടിക്കണോ ഓളായിട്ടുണ്ട് വരികയാണല്ലോ. വരട്ടെ വരട്ടെ, അല്ലേ കാട്ടിക്കൊടുക്കാം. ഇത് ഞാൻ കാട്ടിക്കൊടുക്കുന്നുണ്ട്. ഹൈ, ഇതെന്താണ് റബ്ബേ, അവിയലും സാമ്പാറൊക്കെ ഉണ്ടാക്കിയ മാതിരിയല്ലേ എടുക്കുന്നത്? രണ്ടും കൂടെ മിക്സായിട്ട് സാരിയും കുപ്പായവും ചുരിദാറും ബ്ലൗസും മാക്സിയും ഒക്കെ എല്ലാം കൂടെ ആയിട്ട് ഈ ബലാലിന് ഇത് ഇതൊക്കെ ഒന്നുകൊണ്ട് മടക്കി വെച്ചാൽ എന്താണ്? ഒരു കൈ സഹായത്തിന് പറ്റുമോ? മേക്കപ്പ് ഇട്ട് ഇങ്ങനെ നടക്കണം. ബാപ്പാൻ്റെ മോളേ, ഇത് അതിനപ്പുറം ഉണ്ടാവും. പിന്നെ മക്കൾക്ക് എങ്ങനെ അറിയൂ? നാളെ നല്ല രസമുണ്ടാവും. സൈനിയും കൂടെ കൊണ്ട് വന്നു കഴിഞ്ഞാൽ കാണാം. ഇതുവരെ കൊണ്ടുവരാത്ത സൈനാനൊപ്പം കൊണ്ടുവരാൻ ഒരു പുതിയ നിൽക്കുന്നത്. എന്നാലും എന്നാലും എന്നോട് ഇങ്ങനെ ചെയ്യാൻ തോന്നിയല്ലോ. എത്തി എത്തി ഇവിടെ എത്തി. ഇനിയിപ്പോൾ എൻ്റെ ഉള്ളിൽ കൂടെ കേട്ടിട്ടുള്ളൂ. വിളിച്ചു നോക്കിയാലോ, ഭീഷണിപ്പെടുത്തിയാലോ, ഞെട്ടിപ്പിച്ചാലോ, ഞാൻ മരിക്കും തന്നെയല്ലോ. ഞാൻ മരിക്കും തന്നെ മൂപ്പർക്ക് സുഖമായി. പിന്നെ അവളായിട്ട് ഇവിടെ നിൽക്കും. വേണ്ട, മെയിൻ ചെയ്യണ്ട. എന്നാലും ആ പോട്ടെ, എട്ടുണ്ട് വന്ന് അവള് വരട്ടെ. അവള് വന്നാൽ അവളെ ഞാൻ കോലൊട്ടിച്ചു നിർത്തും. ഒറ്റ ദിവസം കൊണ്ട് അവളെ ഞാൻ ഒട്ടിക്കും. കാണിച്ചു തരാം. ഇതൊക്കെ ഒന്ന് മുടക്കണം. നീ പണി എല്ലാം കൂടെ ഭ്രാന്ത് പിടിക്കണ്ടി. ഞാൻ ടെൻഷൻ അടിച്ചിട്ട്
എന്താണോ ഒച്ചപ്പാട്?
എന്റെ ലിപ്സ്റ്റിക്കും കൺമഷി പൗഡറും ഒന്നും കാണാനില്ല.
ഏ ലിപ്സ്റ്റിക് ഒക്കെ അട്ടത്തല്ല കൊണ്ടാക്കല്. അറിഞ്ഞുകൊള്ളു. പോട്ടെ പോട്ടെ പോട്ടെ.
പിന്നെ എവിടുക്ക പോയത് ഒലക്ക?
എന്തിനു ടെൻഷൻ അടിക്കണം? എന്തിനു ടെൻഷൻ അടിക്കണം? അല്ല എന്തിന്? ആ പോട്ടെ, പോട്ടെ പോട്ടെ, രണ്ടെണ്ണല്ലേ കെട്ടിയിട്ടുള്ളൂ. രണ്ടും രണ്ടും കൂടെ ശരിയാക്കി തരാം. ഇങ്ങോട്ട് വരും, നിങ്ങൾക്ക് ഇത് രണ്ടെണ്ണം കെട്ടിയതിൻ്റെ പൂതി മാത്രം എടുത്ത് തരാം. രണ്ടെണ്ണം കൂടെ ഒപ്പം നിർത്താനുള്ളൊരു പൂതി വന്നിട്ടുണ്ടാവും. കാര്യം പറഞ്ഞിട്ടുണ്ടാവും. ഏ ആ പൂതി ഇന്നത്തോടെ നിർത്തി തരാം. ഭ്രാന്ത് പിടിപ്പിക്കുന്ന ഭ്രാന്ത് വല്ലാതെ അങ്ങോട്ട് ഭ്രാന്ത് പിടിപ്പിച്ചാലേ
പണ്ടാറം.
കുൽസു ആരാന്നുള്ളതേ അവിടെ മനസ്സിലാക്കി തരും, മനസ്സിലാക്കി തരും. ഭ്രാന്ത് പിടിക്കണ്ട്. ടെൻഷൻ കൊണ്ട് വിശക്കുന്നുണ്ട്. എന്താ അവിടെ തിന്നാനുള്ള ഒന്നുമില്ല. ഓഫ്, കുഞ്ഞാപ്പിൻ്റെ ബിസ്ക്കറ്റ് ഉണ്ടായിരുന്നു, പോയി തിന്നാ. ഇതൊക്കെ ഞാൻ കുടിക്ക് പോകാൻ വേണ്ടി എടുത്തച്ചേ. അവിടെ ഓണപ്പരിപാടി ഉണ്ട്, അപ്പം അതിനെ ചുറ്റിട്ട് പോകാൻ വെച്ചിട്ട് എടുത്തച്ചേന്. ഇപ്പം ഇനി എന്താ പോണില്ല, പോണ്ട, ഒരു പരിപാടി ഇനി പോണില്ല. ഈ ദണ്ണത്തിനെ ഇവിടെ വന്ന ദണ്ണത്തിനെ അടിച്ചു ഓടിച്ചില്ലെങ്കിൽ ഞാൻ ഇവിടുന്ന് ഇനി എവിടേക്കുമില്ല. നാളെ കൊണ്ട് വരട്ടെ, നാളെ വന്നിട്ട് ഞാൻ നാളെ തന്നെ ശരിയാക്കി അങ്ങോട്ട് പറഞ്ഞു വെച്ചിട്ട് ഇനി എനിക്ക് കുടിവെള്ളം കുടിക്കുള്ളൂ, ഇനി
കള്ള പലാല് കുഞ്ഞാപ്പൂരോട് ചോദിച്ചോക്കെ.
என் பேரு குஞ்சாப்பு குமாரி, என் வீடு கொம்பாங்காடு.
വെള്ളം കുടിക്കുള്ളൂ. കോയാക്കാക്ക് രണ്ട് പെണ്ണ് കിട്ടണം കൂടി ഇന്നത്തോടാണ്. എല്ലാം ഞാനാ സഹിച്ച് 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 നിൽക്കുന്നുണ്ട്.
കുഞ്ഞാപ്പോ, ഇജ്ജ് അത് എടുത്തിക്കണത് അന്നൊന്ന് ഞാൻ കാണിച്ചു തരാം. ഇജ്ജിന്റെ ലിപ്സ്റ്റിക് തൊട്ടിക്കണ തല ഞാൻ തല്ലി പൊട്ടിച്ചു.
குதிரை சவாரி.
പിന്നെ കൊണ്ട്
ഇപ്പച്ച ഇപ്പച്ച
എന്നാലും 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 കിട്ടിയടി. അത് പിന്നെ അവൻ്റെ കൈ കിട്ടിയാൽ അതിനേക്കാൾ അപ്പുറമാണ്. അവനും കണ്ണെഴുതും, കൺമഷി ഇടലും പൗഡർ ഇടലും തന്നെ ആങ്ങൾക്കും പെങ്ങൾക്കും. അവൻ്റെ മക്കളല്ലേ. ഏ.
ഇപ്പച്ച,
ആ
ഇങ്ങട് നോക്കി, ഇങ്ങട് നോക്കി, എത്ര തേങ്ങയാണ് അവിടെ.
എന്തേ? എന്താ?
തല്ലി
ആര്? വല്യമ്മേ?
പെണ്ണുമ്മാ.
പെണ്ണുമ്മ. ആ, എന്തിനാ ജീവനെ തല്ലിയേ?
നിന്റെ ലിപ്സ്റ്റിക്കും മേക്കപ്പ് ഒക്കെ എടുത്ത് തേമ്പി വെച്ചിക്കണ ഓന്.